എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസം മുന്നേ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, സൗദിയും പാകിസ്ഥാനും തമ്മിൽ വലിയൊരു കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഏകദേശം ആ കരാറിൽ 10 ക്ലോസുകളാണുള്ളത്. ആ ഒരു ക്ലോസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു ക്ലോസ് എന്താണ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഏതെങ്കിലും രാജ്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളെ സൗദിയും പാകിസ്ഥാനെയും ആക്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആക്രമണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും എതിരെയുള്ള ഒരു കോമൺ ആക്രമണമായി കണക്കാക്കിയിട്ട് അവരെ ഞങ്ങൾ ഒരുമിച്ച് തിരിച്ചടിക്കുമെന്ന്. അപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ആ ഒരു കരാർ സൈൻ ചെയ്തതിനു ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ ഇവിടുത്തെ സുഡാപ്പികളൊക്കെ വലിയ രീതിയിലുള്ള ആഘോഷം തുടങ്ങി. അതായത് ഇനി പാകിസ്ഥാനെ കയറി ഇന്ത്യ ആക്രമിച്ചു കഴിഞ്ഞാൽ സൗദി കയറി ഞങ്ങളുടെ സൗദി ഞങ്ങളുടെ ബാപ്പ കയറി ഇടപെടും, സൗദി ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളി മാറും, ഇന്ത്യക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നാണ് ഇവിടുന്ന് Kerala ത്തിൽ നിന്നൊക്കെ സുഡാപ്പികളൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തിയത്. അപ്പോൾ പൊടുന്നനെയാണ് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിൽ കയറിയിട്ട് അടിക്കുന്നത്. ഏകദേശം 50ഓളം പാകിസ്ഥാൻ പട്ടാളക്കാരാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചയായി സോഷ്യൽ മീഡിയയിലൊക്കെ ലോകത്തിൽ മൊത്തം ഗ്ലോബലി ഒരു ചർച്ചയായി. എന്തുകൊണ്ട് സൗദി ഇടപെടുന്നില്ല? സൗദി ഇടപെടണമല്ലോ. അതായത് കുറച്ച് നാൾ മുന്നെയാണ് ഇവർ രണ്ടാളും ലോകത്തെ എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ട് ഒരു കരാർ, സൗദി ഒരു പാക് നാറ്റോ എന്ന മാതിരിയിൽ ഒരു കരാർ സൈൻ ചെയ്തത്. അപ്പോൾ തീർച്ചയായും ഡെഫിനറ്റ്ലി സൗദി കയറി ഇവിടെ ഇടപെടണം. അതായത് അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കണം, സൗദിയും പാകിസ്ഥാനും ഒരുമിച്ച് ചേർന്ന് ആക്രമിക്കണം. എന്തുകൊണ്ട് സൗദി അങ്ങനെ ആക്രമണത്തിന് മുതിരുന്നില്ല? ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് സൗദിയിലെ പാകിസ്ഥാൻ എംബസിയിൽ നിന്ന് അവിടുത്തെ അംബാസഡർ സൗദി ഡിഫൻസ് മിനിസ്റ്ററായിട്ട് സംസാരിച്ചു. ഉടൻ തന്നെ ഒരു കരയാക്രമണം അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാകും എന്നുള്ളൊരു വാർത്തയൊക്കെ സ്പെക്കുലേഷനൊക്കെ ആ സമയത്തൊക്കെ വന്നിരുന്നു. അപ്പോൾ പിന്നീട് അത് കഴിഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ല, ഒരു അനക്കവുമില്ല. ഉണ്ടായതെന്താണെന്നറിയോ? ഈ ഖത്തറും സൗദിയൊക്കെ അഫ്ഗാനിസ്ഥാനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളിങ്ങനെ അടിക്കരുത്, ഞങ്ങൾ ഇസ്ലാമിക് രാജ്യമല്ലേ, ഞങ്ങളങ്ങനെ നമ്മൾ പരസ്പരം പോരടിക്കേണ്ടവരല്ല, ഒരുമിച്ച് പോകേണ്ടവരാണ് എന്നൊക്കെ ഇല്ല ഒരു മെസ്സേജ് കൊടുത്തിരുന്നു. പക്ഷേ അതുകൊണ്ടാണ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിട്ട് അവിടെ ഒരു താൽക്കാലികമായ വെടിനിർത്തൽ ഒരു കരാർ സൈൻ ചെയ്തിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ പാകിസ്ഥാൻ ഇവർ കാല് പിടിച്ചിരിക്കുകയാണ്. ഇതേ ഒരു സംഭവം മുമ്പും ഉണ്ടായിട്ടായിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് എന്തിനാണ് പെട്ടെന്ന് ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്? ഇപ്പോൾ അതായത് അവിടെ കിരാന ഹിൽസിൽ ഇന്ത്യ ബ്രഹ്മോസ് പൊട്ടിച്ചപ്പോൾ മനസ്സിലായി ഇതിന് 2 ദിവസം കൊണ്ട് നീണ്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലെ പ്രശ്നങ്ങൾക്ക് അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് കരഞ്ഞ് കാൽ പിടിച്ച് ഇന്ത്യയുടെ കാല് പിടിച്ച് ഇന്ത്യ അതിന് സമ്മതം മൂളിയത്. അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെതിരെ ഉണ്ടായത്. അഫ്ഗാനിസ്ഥാൻ നിരന്തരം അവിടെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കുറേ പാകിസ്ഥാൻ ഭടന്മാരൊക്കെ അവർ പിടിച്ചു വെച്ചിരുന്നു, അവർ തടങ്കലുണ്ട്. അപ്പോൾ അവരുടെ യൂണിഫോമൊക്കെ പ്രദർശിപ്പിച്ച് അഫ്ഗാനിസ്ഥാനെ കാബൂളിലൊക്കെ വലിയ പരേഡൊക്കെ നടത്തിയിരുന്നു അഫ്ഗാൻ ഈ കാബൂളിൻ്റെ ഇത് താലിബാൻ്റെ ആൾക്കാർ. അപ്പോൾ ഈ പാകിസ്ഥാൻ ഭടന്മാർ ഉപയോഗിക്കുന്ന വലിയ വലിയ ടാങ്കുകളൊക്കെ അവിടെയൊക്കെ കളിപ്പാട്ടം മാതിരി ഇങ്ങനെ ചുമ്മാ ഓടിച്ചുകൊണ്ട് നടക്കുകയാണ് ഈ താലിബാൻ്റെ ആൾക്കാരൊക്കെ. അപ്പോൾ ഇനിയും ഇതൊക്കെ തുടർന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകും, അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു നാണക്കേട് അവർക്ക് ഉണ്ടാകും, സൗദിക്കും കൂടി നാണക്കേടാണ്. അതുകൊണ്ടാണ് കരഞ്ഞ് കാല് പിടിച്ച് ഈ ഖത്തറും സൗദിക്ക് ഇടപെട്ടിട്ട് പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗദി ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ്, എന്തിനാണ് ഈ അതായത് പട്ടിണിയും പരുവുമായിട്ട് ഈ ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്ന പാകിസ്ഥാനായിട്ട് സൗദി പോലെ, നമുക്കറിയാം സൗദിയുടെ ഈ സൗദി 2030 വേൾഡ് കപ്പൊക്കെ ഹോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, വലിയ രീതിയിലുള്ള മോഡേണൈസേഷൻ കൊണ്ടുവരുന്നത്. അവിടുത്തെ ഭാവി രാജകുമാരൻ നമ്മുടെ മുഹമ്മദ് ബിൻ സൽമാനൊക്കെ ഉണ്ടല്ലോ, അയാളൊക്കെ വലിയ രീതിയിലുള്ള മോഡേണൈസേഷൻ കൊണ്ടുവരികയാണ്. പർദ്ദയൊക്കെ ഒഴിവാക്കി വനിതകൾക്ക് ഫുട്ബോൾ മത്സരം കാണാം, വണ്ടി ഓടിക്കാം, എല്ലാ തരത്തിലും പബ് ഓപ്പൺ ചെയ്തു, എല്ലാ തരത്തിലും വെസ്റ്റേൺ കൾച്ചർ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അയാൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, അതായത് ഇപ്പോൾ ഈ 6-ാം നൂറ്റാണ്ടിലെ പർദ്ദ, അത് അങ്ങനെ ഹിജാബ്, ഇവിടെയൊക്കെ നടക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ, അതൊക്കെ പൊക്കി പിടിച്ചു കൊണ്ടുവരുന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു ഗുണമുണ്ടാവില്ല, സൗദി എവിടെയും എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് പക്ക മതം വിട്ടിട്ട് പക്ക മോഡേണൈസേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു യൂറോപ്യൻ സ്റ്റൈലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യത്തിന് ഇവരെന്താ ഇവിടെ പാകിസ്ഥാനെ എങ്ങനെ എന്തിനാണ് കൂട്ടുപിടിക്കുന്നത്, പട്ടിണിയും പരിപാടിക്ക് നടക്കുന്നത്? അപ്പോൾ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ GCC രാജ്യങ്ങൾക്ക് ഒരു രാജ്യങ്ങൾക്കും ആണവായുധമില്ല. പാകിസ്ഥാൻ്റെ പക്കൽ മാത്രമാണ് ആണവായുധമുള്ളത്. അപ്പോൾ പാകിസ്ഥാൻ്റെ പക്കൽ ആണവായുധം, പാകിസ്ഥാൻ മുമ്പ് എത്ര വർഷമായിട്ട് ഈ ആണവോർജ്ജം ഇതൊക്കെ പരീക്ഷണം നടത്തുന്നതിൻ്റെ പിന്നിൽ തന്നെ അതിന് ഫണ്ട് ഇറക്കുന്നത് തന്നെ ഒന്ന് അമേരിക്കയും ഒന്ന് സൗദിയുമാണ്. അപ്പോൾ നിങ്ങൾ സംശയിച്ചു കാണും എന്തുകൊണ്ടാണ് ഈ സൗദി പാകിസ്ഥാനിൽ കരാർ ഒപ്പിട്ടത്. ഇത് തന്നെയാണ് കാരണം. അതായത് അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ആണവോർജ്ജത്തിൻ്റെ യഥാർത്ഥ മുതലാളിമാർ പാകിസ്ഥാനും അമേരിക്കയുമാണ്. അതുകൊണ്ടാണ് ഈ അവിടെ കയറി ബ്രഹ്മോസ് ഇട്ടപ്പോൾ അമേരിക്ക ഞെട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ത്യയുടെ മേൽ ഒരുപാട് താരിഫൊക്കെ അടിച്ചേൽപ്പിക്കുന്നില്ലേ. അതായത് ഇന്ത്യയെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ടാർഗറ്റ് ചെയ്തിട്ട് പല പല കാര്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച തടയാൻ വേണ്ടിയിട്ടും അമേരിക്ക ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഇത് പിടിക്കുന്നില്ലേ. അതിൻ്റെ പിന്നിൽ യഥാർത്ഥ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അമേരിക്കയുടെ ആണവോർജ്ജം അവിടെ ഉണ്ട് എന്ന് ഇന്ത്യ അറിഞ്ഞിട്ട് അതിന് യഥാർത്ഥ മുതലാളി അമേരിക്കയും സൗദിയാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇന്ത്യ അവിടെ കയറി ബ്രഹ്മോസ് പൊട്ടിച്ചു. അത് ശരിക്കും അമേരിക്ക ചൊടിപ്പിച്ചു. അതാണ് ശരിക്കും യഥാർത്ഥ റിയൽ റീസൺ, റൂട്ട് കോസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അമേരിക്ക ഇന്ത്യയോട് കാണിക്കുന്ന ഈ വൈരാഗ്യ ബുദ്ധി ഉണ്ടല്ലോ, അത് ശരിക്കും അതാണ് അതിൻ്റെ അത് റൂട്ട് കോസ് അതാണ്. അതായത് ഈ 7.1 ട്രില്യൺ GDP ഉള്ളൊരു രാജ്യം ഇപ്പോഴിങ്ങനെയാണെങ്കിൽ കുറച്ച് വർഷം കഴിഞ്ഞാൽ 10 ട്രില്യനൊക്കെ ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, പിടിച്ചാൽ കിട്ടില്ല. ആ ഒരു തോട്ട് തന്നെയാണ് ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ സൗദിക്ക് ഇപ്പോൾ വേണ്ടത്, അതായത് ഈ കരാർ ഒപ്പിട്ടതിൻ്റെ മെയിൻ അത് ഒരു ഉദ്ദേശം തന്നെ എത്രയും പെട്ടെന്ന് അവിടെ കിരാന ഹിൽസിലും പാകിസ്ഥാനിലേക്ക് സൂക്ഷിച്ചിരിക്കുന്ന ആണവായുധങ്ങൾ സൗദിയിൽ എത്തിക്കണമെന്നുള്ളൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ ഏത് നിമിഷവും പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്ത് പാകിസ്ഥാൻ മുഴുവൻ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പണിപാളും. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിൽ, അഫ്ഗാനിസ്ഥാൻ ഇൻ കേസ് പാകിസ്ഥാൻ ഈ കിരാന ഹിൽസൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആ ആണവായുധങ്ങളൊക്കെ ഇന്ത്യയുടെ പക്കലെത്തും. അതിൻ്റെ ശരിക്കും കൺട്രോൾ ചെയ്യാൻ പോകുന്നത് ശരിക്കും ഇന്ത്യ ആയിരിക്കും. ഇന്ത്യയും ഒരു ആണവായുധ രാജ്യമാണ്. അപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യക്ക് നല്ല നല്ല രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആണ്, ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ നന്നായിട്ട് ഇന്ത്യക്ക് അറിയാം. അപ്പോൾ ഇപ്പോഴത്തെ സവിശേഷമായ സാഹചര്യത്തിൽ ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും നടക്കുന്ന ആ ഒരു സ്റ്റാൻഡ് ഓഫ് ഉണ്ടല്ലോ, അത് ശരിക്കും എത്രയും പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇന്ത്യയും അത് തന്നെ ലക്ഷ്യം വെക്കുന്നത്. അത് ഇന്ത്യ പാകിസ്ഥാൻ ഈ അഫ്ഗാനിസ്ഥാന് വേണ്ടി നല്ല രീതിയിൽ ആയുധങ്ങളും ടെക്നോളജിയും എല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയൊരു പട്ടാളമാണ്. അതായത് മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, പാകിസ്ഥാനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർക്കൊരു എയർ ഡിഫൻസ് സിസ്റ്റം പോലും ഇല്ല. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം നമ്മുടെ അഫ്ഗാനിസ്ഥാൻ്റെ ഫോറിൻ മിനിസ്റ്റർ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ 8 ദിവസത്തെ സന്ദർശനത്തിന് വന്നിരുന്നു. ആ സമയത്തൊക്കെ വലിയ രീതിയിൽ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട്. അതായത് ഏകദേശം 20 ആംബുലൻസോളം നമ്മൾ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. അപ്പോൾ ആംബുലൻസ് ആണോ, ആംബുലൻസ് ഏറിയ അത് കൊണ്ടുപോയ ചരക്ക് വിമാനത്തിൽ ഫുൾ ആയുധങ്ങളാണോ, മേഡ് ഇൻ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങളാണെന്നൊക്കെയുള്ള വാർത്തകൾക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ ആകും, ഒരു തെറ്റും പറയാനില്ല. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന അവർ, അതായത് പാകിസ്ഥാനെ അടിച്ച് ചാമ്പലാക്കി ഇന്ത്യയുടെ ആവശ്യം കൂടിയാണ്. അപ്പോൾ പാകിസ്ഥാനും അതേ ഡിപ്ലോമസി തുടരും. ഇപ്പോൾ സൗദിയായിട്ട് ഒരു പാക്റ്റിനായിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സൈൻ ചെയ്തില്ലേ, അപ്പോൾ അതൊക്കെ അവരുടെ ഡിപ്ലോമസിയുടെ ഭാഗമാണ്. അതേമാതിരി ഇതും ഒരു ഡിപ്ലോമസിയുടെ ഭാഗമാണ്, അഫ്ഗാനിസ്ഥാൻ ഉപയോഗിച്ചിട്ട് പാകിസ്ഥാൻ അടിക്കുക എന്നില്ലേ. അപ്പോൾ ഇന്ത്യയും ലക്ഷ്യം വെക്കുന്നത് അതായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അത് സൗദിക്ക് മനസ്സിലായി, ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് അഫ്ഗാനിസ്ഥാൻ ഉപയോഗിച്ച് പാകിസ്ഥാനെ അടിച്ചിട്ട് അപ്പോൾ അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ആണവായുധം ഫുൾ ഡിസ്ട്രോയ് ചെയ്യുകയോ അത് ഫുൾ പിടിച്ചെടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ ഇന്ത്യ അഫ്ഗാനിസ്ഥാനൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത്. ചിലപ്പം റഷ്യയും അതിൻ്റെ പിന്നിലുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടിട്ട് സൗദി വലിയ രീതിയിലുള്ള ഒരു അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി അസിം മുനീറിനും. അസിം മുനീറായിട്ട് ഡീല്, അതായത് അവിടെ ഒരു പ്രധാനമന്ത്രിയുണ്ട്, തെരഞ്ഞെടുത്ത് ഭരിക്കുന്നത് ഷഹബാസ് ഷെരീഫിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ ഈ സൗദിയും അമേരിക്കയ്ക്ക് ഡീൽ ചെയ്യുന്ന അസിം മുനീറായിട്ടാണ്. അപ്പോൾ അവരൊരു ഈ രാജ്യത്തെ, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു തലവനായിട്ട് കാണുന്ന ഇപ്പോൾ അസിം മുനീറിനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന്, അതായത് അവിടെ പാകിസ്ഥാൻ്റെ പക്കലുള്ള ആണവായുധങ്ങൾ സൗദിയിലേക്ക് കൊണ്ടുവരണം, അതാണല്ലോ അടുത്തത്. പെട്ടെന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, പക്ഷേ സൗദിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, ബൈ റോഡ് സൗദിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത്തരം കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സൗദിയിലേക്ക് മാറ്റണം എന്നുള്ള ഒരു അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് സൗദി പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി അസിം മുനീറിനെ. അതായത് ഒട്ടും സേഫല്ല ഇത്. മുമ്പ് ഇന്ത്യ കയറി അറ്റാക്ക് ചെയ്തപ്പോൾ അമേരിക്ക കയറി ഞെട്ടി, എടാ ഇവ ആരോടെ ഇവർക്കൊക്കെ ഇത്രയും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തേ, കറക്റ്റ് ഇത്ര വിൻഡോ ഉണ്ട്, 8 വിൻഡോ ആണ് ഈ കിരാന ഹിൽസിലുള്ളത്. അതായത് ഈ എയർ വെന്റിലേഷന് വേണ്ടിയിട്ടില്ലേ, 2 വിൻഡോയിലാണ് ഇന്ത്യ കൊണ്ട് ബ്രഹ്മോസ് കൊണ്ട് പൊട്ടിച്ചത്. രണ്ടെണ്ണത്തിൽ നിർത്തിയിരിക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ എല്ലാം തവിട്ട് പൊടിയേക്കാം. അത് ക്ലിയർ മെസ്സേജ് ആയിരുന്നു, അധികം കളിക്കണ്ട, ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങളുടെ പക്കലുണ്ട്, അടിച്ച് ചാമ്പലാക്കി കളയുമെന്നുള്ള ഒരു വ്യക്തമായ സന്ദേശമാണ് ഇന്ത്യ നൽകിയത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ. ഞെട്ടിപ്പോയി അമേരിക്കയും സൗദിയൊക്കെ. അപ്പോൾ ഇനി ഒട്ടും അവിടെ വെക്കുന്നത് സേഫ് അല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് അമേരിക്കയും സൗദിയും. അപ്പോൾ അമേരിക്കക്ക് ഡയറക്റ്റ് പറയാൻ പറ്റില്ല, അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവും അത്. ആരാണ് ഇതിൻ്റെ യഥാർത്ഥ ഓണർ, എന്തൊക്കെയാണ് അതിൻ്റെ പിന്നിൽ നടക്കുന്ന കളികൾ, ആരൊക്കെയാണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത്, അതായത് അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ആ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഈ കിരാന ഹിൽസിനോട് ചേർന്ന് കിടക്കുന്ന നൂർഖാൻ എയർബേസ്, ആ നൂർഖാൻ എയർബേസ് ഫുള്ളി ഓപ്പറേറ്റ് ചെയ്യുന്ന അമേരിക്കൻ സോൾജേഴ്സൊക്കെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ നൂർഖാൻ എയർബേസൊക്കെ തവിട്ട് പൊടിയൊക്കെ ആയിരുന്നു. വെറും 10 മിനിറ്റ് എടുത്തിട്ടാണ് തവിട്ട് പൊടിയൊക്കെ ആയിരുന്നത്. അത് തവിട് പൊടിയാക്കാൻ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് എന്തെങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഒരു തിരിച്ചടി, ഒരു ആണവായുധ അറ്റാക്ക് ഉണ്ടെങ്കിൽ ഈ ആണവായുധം കിരാന ഹിൽസിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ച് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു എയർബേസ് ആയിരുന്നു നൂർഖാൻ എയർബേസ്. അപ്പോൾ ഏകദേശം 15 കിലോമീറ്ററാണ് ഈ നൂർഖാൻ എയർബേസും ഈ കിരാന ഹിൽസും തമ്മിലുള്ളത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഇന്ത്യനെ ആണവായുധം വെച്ച് അറ്റാക്ക് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന് പെട്ടെന്ന് മിസൈലുകൾ അയച്ച് ശരിയാക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് കയറി അവിടെ അടിച്ചത്. അപ്പോൾ അവിടെ അമേരിക്കൻ സൈനികർക്കും കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടും ഉണ്ട് എന്നാണ് പിന്നീട് വന്ന വിവരങ്ങളൊക്കെ, ഒഫീഷ്യലായിട്ട് പുറത്തു വന്നില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് അവിടെ വെക്കുന്ന സേഫ് അല്ല, ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. ഇന്ത്യക്ക് കറക്റ്റ് എങ്ങനെ അതൊക്കെ അതിൻ്റെ ഫുള്ള് പിൻകോഡ് സഹിതം എല്ലാ സാധനവും ഇന്ത്യയുടെ ഫുൾ ഡീറ്റെയിൽസ് ഇന്ത്യയുടെ പക്കലുണ്ട്. അത് സേഫ് അല്ല. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യ അവിടെ കയറി അടിക്കുമെന്നുള്ള വ്യക്തമായ ധാരണ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൗദി ഒഫീഷ്യലായിട്ട് അസിം മുനീറത്ത് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ സാധനങ്ങളൊക്കെ സൗദിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.